അയ്യ, നക്കി വെച്ചേക്കണോ?
അയ്യേ.
ഈ മാമ ചെരുപ്പ് ഇത് നക്കി വെച്ചേക്കണോ?
അയ്യേ.
പല കളയും. ചെരുപ്പ് ബാബു പല ബാബു ചെരുപ്പ് ഇത് ഇതാ. ബാബു ചെരുപ്പ് ഇതുവാ. ഇതൊന്നുമില്ല.
വിശക്കണ്ടോന്ന് ചോദിച്ചേ.
അസക്കന്നില്ല എന്ന് പറയുമ്പോ മിണ്ടൂല. ഇപ്പൊ ശരി, ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോ ശരി മിണ്ടില്ലേ?
ഉം.
ഇല്ലല്ലോ.
ഇല്ല. ഒന്നൂടെ ചോദിച്ചേക്ക് വിശക്കണ്ടോന്ന്.
അസക്കന്നാണ് പറയുന്നത്.
ബിസ്ക്കറ്റ് വേണോന്ന് ചോദിച്ചേ.
ബിക്കത്തുമില്ല.
ഏ ഏ തീർന്നില്ലല്ലോ, ഒരു പാക്കറ്റ് അവിടെ ഇരിക്കണ്ടല്ലോ.
തീർന്നു. തീർന്നു. അല്ല, ഒരാൾ അച്ചാച്ചിന്നോ?
ബിസ്ക്കറ്റോ? ആ, നിന്റെ ബിസ്ക്കറ്റ് അല്ല, അതിന്റെ ബിസ്ക്കറ്റ് അവിടെ ഇരിക്കണത്.
ആ.
കുഞ്ഞു കുഞ്ഞു കുരു കുരു ബിസ്ക്കറ്റ് ഇല്ലേ? തീറ്റയല്ലേ, തീറ്റ. അത് വേണോന്ന് ചോദിച്ചു നോക്കിയേ.
അതോ ആർക്ക്?
ചോദിക്ക് വേണോന്ന്.
ഞാൻ പോവാൻ എന്താ? എന്താണ് വഴിയില്ല.
ഉം.
എന്താണ് വെച്ചപ്പോ നമുക്ക് തന്നോളില്ല.
ഉം.
പട്ടി പാലാന്ന് വെച്ചപ്പോ പാലാന്ന് പറയൂല.
ഇല്ലേ?
ഇല്ല, ഇങ്ങനെ വിന്താണി മാത്രം ഇരിക്കുന്നു.
എന്നെ ആണോ?
ഇതാ എവിടെത്തോ? അയ്യോ.